അപ്പോ അഞ്ചാമത്തെ റൂഹ് അർവാഹുൽ കുഫാർ, കാഫിരീങ്ങളുടെ റൂഹാണ്, അവിശ്വാസികളുടെ റൂഹ്. അവിശ്വാസികളുടെ റൂഹ് എവിടെയാണ്? അവര് നമ്മുടെ ദുനിയാവിൽ നിന്ന് ഇതാ ഖറജത്ത് അന്നജ്സാദിഹ, ശരീരത്തിൽ നിന്ന് അവിശ്വാസികളുടെ റൂഹ് അങ്ങോട്ട് പിരിഞ്ഞു പോയാൽ ആ റൂഹ് ഇന്നല്ലാഹ യജ്അലുഹാ ഫി അജ്വാഫിൻ തുയൂരിൻ സൗദാ, കറുത്ത പക്ഷികൾക്കുള്ളിലേക്ക് ആ റൂഹിനെ പടച്ചതമ്പുരാ മാറ്റുന്നതാണ്. എന്നിട്ടോ ആ റൂഹതാ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. വതുഅദ്ദിബു ബിഹാ, ആ നരകത്തിലിട്ടവരെ മാരകമായ രീതിയിൽ അള്ളാഹു അദാബ് കൊടുക്കുകയാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ കാഫിരീങ്ങളെന്ന് പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഈ ചക്കുവള്ളിയുടെ പരിസരത്തുള്ള ഭാർഗവനായിരിക്കും, ഗോമതിയായിരിക്കും, പ്രസന്നയായിരിക്കും. അല്ല പെങ്ങളെ, നിസ്കാരമില്ലാത്തവരാരെല്ലാമുണ്ടോ? നിസ്കാരമില്ലാത്തവരാരെല്ലാമുണ്ടോ? അവരെ കുറിച്ചാണ് അള്ളാന്റെ റസൂൽ കാഫിറെന്ന് പറഞ്ഞത്. നിസ്കാരമില്ലാത്തവരെ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും വേർതിരിക്കുന്നത് അത് നിസ്കാരമാണ് എന്ന് അള്ളാന്റെ ഹബീബ് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിൽ കൃത്യതയില്ലാതെ നിസ്കാരത്തിൽ കൃത്യതയില്ലാതെ ജീവിക്കുന്നവരെ, സമയമുള്ളപ്പോ മാത്രം ചെയ്യാൻ വേണ്ടി മനസ്സ് കാണിക്കുന്നവരെ, കാഫിരീങ്ങളുടെ ലിസ്റ്റിൽ നിങ്ങൾ പെടല്ലേ, അവിശ്വാസികളുടെ പട്ടികയിൽ നിങ്ങൾ പെട്ടുപോകല്ലേ. എന്നാൽ കുടുങ്ങി മോളെ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സഹോദരിമാര് വാത് കേട്ട് നിസ്കാരം തുടങ്ങും. തുടങ്ങും വാത് കേട്ട് നിസ്കാരം തുടങ്ങിയിട്ടോ അൽഹംദുലില്ലാ നാളെ മുതൽ നിസ്കരിക്കണമെന്ന് തീരുമാനിച്ചു. എല്ലാ സ്ത്രീകൾക്കും ഒരു മാസത്തിൽ ആറോ ഏഴോ ദിവസം ദിവസം ശരീരത്തിന് അശുദ്ധിയുണ്ടല്ലോ, ആ അശുദ്ധിയുടെ സമയം അവൾക്ക് നിസ്കാരം ഹറാമാണ്. ഏതെങ്കിലും ഒരു പെണ്ണ് അശുദ്ധിയുടെ സമയം നിസ്കാ നിസ്കരിക്കാത്തത് കൊണ്ട്, നിസ്കാരം ഹറാമായതുകൊണ്ട് ആ സമയത്ത് മനസ്സുകൊണ്ട് കരുതുന്നു, അല്ലാ നിസ്കരിക്കാതിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല, പക്ഷേ എന്റെ ശരീരത്തിന് അശുദ്ധിയുള്ളത് കൊണ്ട് നിസ്കരിക്കണ്ട എന്ന നിയമം നീ തന്നെയാണ് പഠിപ്പിച്ചത് പടച്ച തമ്പുരാനെ. അതുകൊണ്ട് നിന്റെ കൽപ്പനയെ വഴിപ്പെട്ടുകൊണ്ട് ഞാനിതാ നിസ്കാരത്തെ ഒഴിവാക്കുന്നു അല്ലാ എന്ന് ഏതെങ്കിലും ഒരു പെണ്ണ് നിയ്യത്ത് ചെയ്താ ആ ഏഴു ദിവസം ആ പെണ്ണിന് ഒരുപാട് പ്രതിഫലം കിട്ടുന്നതാണ്. ഇങ്ങനെ ഒരു നിയ്യത്ത് ചെയ്താൽ അശുദ്ധിയുടെ സമയത്ത് പോലും ആ പെണ്ണിന് ഒരുപാട് പ്രതിഫലം കിട്ടും. വെറുതെ അല്ല, നിങ്ങളുടെ കുറ്റം കൊണ്ടല്ലല്ലോ അള്ളാഹു നിങ്ങൾ അങ്ങനെ ആക്കിയത്. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു ശരീര പ്രകൃതി, അതിന് നിങ്ങളെ കുറ്റപ്പെടുത്താൻ പാടില്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേദനയോടുകൂടി വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ആ നിസ്കാരത്തെ ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്നുകൊണ്ട് പാഴാക്കിയാൽ അള്ളാന്റെ ഹബീബ് ഒരുപാട് കരഞ്ഞു പോരായത്താണ്. വഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്വലാ വത്തബഉ ശഹവാ വസൗഫ യൽഖൗന ഗയ്യാ. നബിയെ, അങ്ങയ്ക്ക് അങ്ങയുടെ കാലശേഷം ഒരു കാലഘട്ടം വരാനുണ്ട്. ആ കാലഘട്ടത്തിലെ ജനങ്ങളാരാ? അല്ലാഹു സ്വലാ, അല്ലാഹു സ്വലാ. അവർ നിസ്കാരം പാഴാക്കി കളയുന്നവരാണ്, അവർ നിസ്കാരത്തെ ഒഴിവാക്കുന്നവരാണ്. കല്യാണത്തിന് വേണ്ടി, മരണത്തിന് വേണ്ടി, ആഘോഷങ്ങൾക്ക് വേണ്ടി, സന്തോഷങ്ങൾക്ക് വേണ്ടി അവർ നിസ്കരിക്കൂല. വത്തബഉ ശഹവാ, അവരുടെ ശരീരം എന്ത് ആഗ്രഹിക്കുമോ ആ ശരീരത്തിന്റെ ആഗ്രഹത്തിന്റെ പിന്നാലെ പോകുന്നവരാണ്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് വിശ്വാസികളുടെ റൂഹാക്കി നമ്മൾ മാറ്റണം. മരണത്തിന്റെ സമയമാവട്ടെ ഉസ്താദെ, എന്നിട്ട് മാറ്റാം എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും കരുതണ്ട. എപ്പോ മരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ബഹുമാന.